വളരെ ഇഷ്ടത്തോടെ പറയുന്ന പുസ്തകമാണിത്. ഒരു പുരോഹിതന്റെ പുസ്തകം, വളരെ മനോഹരമായി വായിക്കാവുന്ന കവിതാ സമാഹാരം. ഈ പുസ്തകം നക്ഷത്രങ്ങൾ അനാഥമാക്കിയ രാത്രി, റോബിൻസ് ജോൺ, നക്ഷത്രങ്ങൾ അനാഥമാക്കിയ രാത്രി. ഈ പുസ്തകത്തെക്കുറിച്ച് കൽപ്പറ്റ നാരായണൻ പറയുന്നത് ഇപ്രകാരമാണ്: പറയാനാകാത്ത ചിലതിന്റെ ഭാഷയാവുക എന്നത് എപ്പോൾ സാക്ഷാത്കരിക്കാനാകുന്നുവോ അപ്പോൾ ഒരാൾ എഴുത്തുകാരനായി തുടങ്ങുന്നു. അതിന്റെ സാക്ഷ്യമാണ് ഈ പുസ്തകം. പി രാമന്റെ വാക്കുകൾ കൂടി കേൾക്കുക. ഒലിച്ചിറങ്ങുന്ന ചോരത്തുള്ളികളാൽ കുതിർന്നുള്ള പൂത്തുകായ്ക്കലിൽ ദിവ്യബലിയുടെ ധ്യാനത്തിൽ നിന്നാർജിച്ച പക്വത വായനക്കാരന് അനുഭവിക്കാനാവുന്നു ഈ പുസ്തകത്തിൽ. എന്റെ അഭിപ്രായത്തിൽ ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരാൾക്ക് മാത്രം എഴുതാനാവുന്ന പുസ്തകം. തീർച്ചയായും ഈ കഥാസമാഹാരം നിങ്ങൾ വായിക്കുക. നക്ഷത്രങ്ങൾ അനാഥമാക്കിയ രാത്രി, റോബിൻസ് ജോൺ, നക്ഷത്രങ്ങൾ അനാഥമാക്കിയ രാത്രി.